അച്ഛന്മാരെ, അപ്പോൾ ഇന്നത്തെ പരിപാടി ഉണ്ടല്ലോ, നമ്മളിതേ Vatican ഇൽ നിൽക്കുകയാണ്. Vatican ഇൽ പള്ളിയിൽ പോപ്പിനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആൾക്കാരുണ്ടാവുമെന്ന് അറിയായിരുന്നു, പക്ഷേ ഇതൊരു ജനപ്രവാഹം തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ഉള്ളിൽ കയറി ഏകദേശം ഒരു 8 മണിയോട് കൂടി pope പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. pope പുറത്തേക്ക് ഇറങ്ങി എല്ലാവർക്കും സന്ദർശനം കാര്യങ്ങളൊക്കെ കൊടുത്തു. ഏകദേശം ഒരു അരമണിക്കൂറോളം അദ്ദേഹം റൗണ്ട് മൊത്തം കറങ്ങി കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം ഇറങ്ങി. അപ്പം അങ്ങനെ പോലെ ഒരു അരമുക്കാൽ മണിക്കൂറോളം അദ്ദേഹം റൗണ്ട് മൊത്തം ചുറ്റിക്കറങ്ങി എല്ലാവർക്കും സന്ദർശനം കാര്യങ്ങളൊക്കെ കൊടുത്തു. ഒട്ടുമിക്ക എല്ലാവരും തന്നെ അദ്ദേഹം പോയി കാണുകയും അതിനുശേഷം അദ്ദേഹം മെയിൻ സ്റ്റേജിലേക്ക് കയറി എല്ലാവർക്കും വന്നവർക്കെല്ലാവർക്കും ഒരു സന്ദേശം കൊടുക്കുകയും ചെയ്തു കേട്ടോ.
Speranza. La speranza della vita eterna come nostra felicità, riponendo la nostra fiducia nelle promesse di Cristo. India, Filippine, Stati Uniti. Nell'imminenza della solennità dell'Ascensione, invoco su voi e sulle vostre famiglie la gioia e la pace del Signore Gesù.
അദ്ദേഹം നടത്തുന്ന സന്ദേശം മറ്റ് 8-10 രാജ്യങ്ങളിൽ നിന്ന് വന്ന ട്രാൻസ്ലേറ്റർമാർ അവരുടെ ലാംഗ്വേജിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ജർമ്മനി, സ്പെയിൻ, അറബി, ഇംഗ്ലീഷ് ഇങ്ങനെ തുടങ്ങിയൊരു പത്തോളം ലാംഗ്വേജുകൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. പല രാജ്യങ്ങളിൽ വന്ന കുറേ കലാകാരന്മാരുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇരുന്ന് കണ്ട് മാത്രമല്ല നവദമ്പതിമാരാണെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് പോയി കാണാനുള്ള ഒരു പെർമിഷനും ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ കത്തീഡ്രലിനുള്ളിലേക്ക് കയറും കേട്ടോ. അതിനകത്ത് മ്യൂസിയത്തിനകത്ത് കയറി അവിടേക്ക് ഒന്ന് കയറി ഇറങ്ങി പോകാം.
അല്ല പൊന്നു മച്ചന്മാരെ, ഈ കത്തീഡ്രലിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴല്ലോ ഇത് മറ്റൊരു ലോകമാണ് സത്യം പറഞ്ഞാൽ. ഇവിടുന്ന് പുറത്തിറങ്ങിയവരെ എൻ്റെ കഴുത്തിന് നല്ല പെയിനായിരുന്നു. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കിയത് ഇവിടുത്തെ മുകൾ ഭാഗമാണ്. മുകൾ ഭാഗം നോക്കി നോക്കി നമ്മളങ്ങ് നിന്ന് പോകും സത്യം പറഞ്ഞാൽ. അവിടുത്തെ ഓരോ കൊത്തുപണി ആയാലും അവിടുത്തെ ഓരോ ചുമരിലെ കൊത്തുപണികളും അതുപോലെ മുകളിലുള്ള ആ ഭാഗങ്ങളും കണ്ട് തന്നെ ഇങ്ങനെ നടന്ന് നടന്ന് പോകട്ടോ. കഴുത്ത് ഇങ്ങനെ പൊക്കി പൊക്കി എൻ്റെ പൊന്നൂടാവേ കഴുത്തൊക്കെ ഒടുക്കത്തെ വേദനയായിരുന്നു.
Como se fosse a mesma coisa de padre. Assim, não pode casar.
ഗൈസ്, അങ്ങനെ അകത്തെ കാഴ്ചകൾ മൊത്തം കണ്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോയേക്കാൻ വിചാരിച്ച് പയ്യങ്ങ് ഇറങ്ങിയപ്പോഴേക്കും എന്തോ സത്യം പറഞ്ഞാൽ പേടി തോന്നിട്ടോ. അത്യാവശ്യം ഒരു ഇരുണ്ട ഒരു അറയിലേക്ക് ഇറങ്ങണ പോലെ. പിന്നെ എല്ലാം സർവശക്തരെ വിളിച്ച പയ്യങ്ങ് ഇറങ്ങി. പിന്നീട് അവിടെ ചെന്നപ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ മാർപ്പാപ്പന്മാരെ കഴിഞ്ഞ മാർപ്പാപ്പന്മാരെ എല്ലാവരും അടക്കിയിരിക്കുന്ന അവിടെയാണ് കേട്ടോ. ഒരു 266 മാർപ്പാപ്പന്മാരെയും അവിടെയാണ് അടക്കിയിരിക്കുന്നത്, ആ ഒരു അണ്ടർഗ്രൗണ്ടിലാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് വെട്ടം വെളിച്ചൊക്കെ വന്നു, ആൾക്കാരെയും കണ്ടു, സമാധാനമായി. അതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഗൈസ്. പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു ചെറിയ മ്യൂസിയം ഉണ്ടായിരുന്നു. ആ മ്യൂസിയത്തിന് മുമ്പിലാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ എല്ലാ മാർപ്പാപ്പന്മാരുടെയും ഫോട്ടോ, പേര്, അവരുടെ ഫുൾ ഡീറ്റെയിൽസ് അടക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 266 മാർപ്പാപ്പന്മാരെ ഫുൾ ചരിത്രം ഉൾപ്പെടെ എവിടുന്നാണ് എന്താണ് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ നോക്കി കണ്ടു.
ഗൈസ്, അപ്പോൾ Vatican കഴിഞ്ഞ് വത്തിക്കാനകത്തുള്ള കത്തീഡ്രലൊക്കെ കയറി.
അവിടുന്ന് പയ്യൻ ഇറങ്ങി.
ഉഫ്, ഒരു വൈബാട്ടോ, നൈസാണ്. ഇവിടേക്കുള്ളവരൊക്കെ വരിക, Italy വരുമ്പോഴൊക്കെ കയറുക. എല്ലാ ബുധനാഴ്ചയും പരിപാടി എടുക്കും കേട്ടോ. ബുധനാഴ്ചകളിൽ മാർപ്പാപ്പ എല്ലാവരും നേരിട്ട് വരും, കാണുകയും അവർക്കുള്ള സന്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യും. നമുക്ക് ഉള്ളിൽ കയറാം.
കൊള്ളാം, പൊളി. സമയം കറക്റ്റ് ആണെങ്കിൽ 1 മണി കഴിഞ്ഞേട്ടോ. ഈ സമയത്ത് നിൽക്കുന്ന ക്യൂ ഉണ്ടോ? ഇതിൻ്റെ പുറത്തു നിന്നാട്ടോ ക്യൂ നിൽക്കണേ. എൻ്റെ അമ്മേ, പുറത്തുനിന്ന് ക്യൂ നോക്കി ചുറ്റിനും കേട്ടോ, ചുറ്റിനും അങ്ങ് അങ്ങേ സൈഡിൽ നിന്നാണ് ആ എൻട്രി കൂടെയാണ് കയറുന്നത്. ഇങ്ങോട്ട് വരുന്നവർ മാക്സിമം ഒരു വെളുപ്പിന് ഒരു 7 മണിക്കൊക്കെ വരുവാണെങ്കിൽ സുഖമായിട്ട് കയറി ഇറങ്ങി പോകാം. പാപ്പനടുത്തിരുന്ന് കാണാനും പറ്റും. ഞാൻ വന്നപ്പോൾ ഏകദേശം ഒരു 9 മണി കഴിഞ്ഞു, 8 മണിയായി. അപ്പോഴത്തേക്കും ശരി ഇടയ്ക്കായി പോയി. എന്തായാലും ഇടിച്ച് തള്ളി കയറി. വരുന്നവരൊക്കെ ഒരു 7 മണിക്കാകുമ്പോഴത്തേക്ക് വരാൻ നോക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ക്യൂ നിൽക്കേണ്ടി വരും 3 മണിക്കൂറൊക്കെ. ഇതാണ്.
അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ ജസ്റ്റ് Vatican മൊത്തത്തിലൊന്ന് കറങ്ങി അടിച്ച് കണ്ടു കേട്ടോ. കൊള്ളാം, വളരെ മനോഹരമായ ഒരു കൊച്ചു രാജ്യം. എന്താ പറയുക, വേൾഡിൽ തന്നെ ഏറ്റവും കൊച്ചു രാജ്യം എന്നറിയപ്പെടുന്ന Vatican മൊത്തത്തിൽ കണ്ട് മനസ്സിന് നിറഞ്ഞ് കൊള്ളാം, പൊളി സാധനം. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് കടന്നപ്പോഴാണ് പ്രശസ്തമായ മറ്റൊരു ബ്രിഡ്ജ് കണ്ടത്, സെയിൻറ്റ് ആഞ്ചലോ ബ്രിഡ്ജ്. എന്താല്ലേ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. അങ്ങനെ എല്ലാം കണ്ട് കണ്ട് ഒരു സന്തോഷം, സമാധാനം. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ സ്വന്തമായി സെൽഫി എടുത്ത് ആസ്വദിച്ച് അങ്ങ് ഇനി അടുത്ത സ്ഥലങ്ങൾ തേടി പോവുകയാണ് ഗായ്സ്. അപ്പോൾ ശരി, Italy യിലെ അടുത്തൊരു വിശേഷമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.